ആ വിവേകാനന്ദനല്ലേ ഇത് നമ്മുടെ ഇത് അയാളുടെ പുതിയ ഇരയാവാനാ സാധ്യത കുറച്ച് ഡീറ്റെയിൽസ് കിട്ടിട്ടുണ്ട് ബ്യൂട്ടീഷ്യനാ ഇയാൾ പാർലറിന്റെ പരിസരത്ത് കറങ്ങി നടക്കുന്നുണ്ടെന്ന് മുമ്പിലുള്ള ഷോപ്പുകാരൻ പറഞ്ഞു ഇവൻ ശരിക്കൊരു പെർവേർട്ടഡ് വുമണൈസർ തന്നെയാണ് എന്തെങ്കിലും ആവട്ടെ എനിക്കകം അടുത്തിരിക്കുക അതാ ഞാൻ പറഞ്ഞത് നീ വെറും ഒരു ഫൂളാണ് അയാൾ വരും തിന്നും ലേഹ്യം കഴിക്കും പെർഫ്യൂം അടിക്കും കൊഞ്ചിക്കഴയും നിന്നെ പിച്ച് പറിക്കും നീ അതൊക്കെ സഹിക്കും പിന്നെ ഞാൻ എന്ത് ചെയ്യും ഇറക്കി വിടണം അങ്ങനെ വെറുതെ പറ്റില്ല കേസ് കൊടുക്കണം അയാളുടെ ഞാൻ ആലോചിക്കാതെ അല്ല പിന്നെ അതിന്റെ പുറകെ നടക്കണം കാശും വേണം നമ്മൾ കാണുന്നതല്ലേ അയാൾ ഒരു പോരും പിന്നെ എത്ര കാലം ഇതിനൊരു അവസാനം നാട്ടിലുള്ള ഭാര്യ ഇയാളുടെ കളികളൊന്നും അറിയാതെ വെച്ചും കൂടെ കിടന്നുണ്ടിരിക്കല്ലേ അതിന് ഇതൊക്കെ അറിയിച്ച് റിവഞ്ച് എടുക്കാനോ അതൊരു തരം ചീപ്പ് ഇടപാടാ അതിന് ഞാനില്ല അയ്യോ അതല്ല ബെഡില് നിന്റെ അതേ അവസ്ഥയില് തന്നെ ആയിരിക്കില്ലേ അവരും ഒന്നും ശരിയാവില്ല എന്ത് ഇത് നടക്കാത്ത കാര്യം നടക്കും ഞാൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ ഒത്തു നടക്കും പക്ഷേ അവർ സമ്മതിക്കുമോ എങ്കിലല്ലേ പറ്റൂ പറ്റണം നമ്മൾ സമ്മതിപ്പിക്കണം അത്ര എളുപ്പാവില്ല നമുക്ക് ആഞ്ഞു ശ്രമിക്കാം ഞാൻ കട്ടയ്ക്ക് കൂടെയല്ലോ എന്താ അവരുടെ പേര് സിത്താര ഹലോ ഞങ്ങൾ ഒരു യാത്ര പോവാ ഞാനും അത് പറയണ്ട എന്നെ ഇനി വിളിക്കണ്ട എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കും ഞാനിവിടെ തട്ടിക്കൊണ്ടുപോകാന്ന് പേടിക്കണ്ട നമ്മൾ തമ്മിൽ വലിയ പരിചയമില്ല സാരമില്ല ഈ യാത്രയില് ഇടയ്ക്ക് വെച്ച് നമ്മള് കണ്ടുമുട്ടി ഓക്കെ മിസ്റ്റർ വിവേകാനന്ദൻ ബൈ പ്ലീസ് അല്ലേ എനിക്ക് ആ ഒരു ടെൻഷൻ ഇന്ന് ടെൻഷനാവണ്ട നാളെ രാവിലെ വരെ റിലാക്സ് ചെയ്യും ടുമോറോ വിൽ ബിഗിൻ അ ബാറ്റിൽ కొర్సు రోజు సైడ్ నిన్ను ఒట్టక పార్టనర్ ఐట చెరియొరే పనకం ఇదవళ్ళడ పాపే మామ్మే సర్ ట్రీట్ అన్నప్పుడు నేను ఏదేంగల రెస్టారెంట్ అన్నా విచారిచా ఇది పో వీటిల్ ఎల్లార్ద సিসিటివి అల్ల ఇవిడే ఆంబ వి విల్ ఫీల్ మోర్ ఫ్రీ అండ్ కంఫర్టబుల్ ఇరికి ఇరికి నాపల్ల లా చీపు నంబర్ రౌండ్ కైలే ఎవడారే పోను నోకా ఒక వీర్ ఎడకటే చిల్డ్ బিয়ার సార్ కైచో ఎనికి వండ నా కైకియల ఇది దివికి వెండిట

ഞാൻ കൊന്നിട്ടൊന്നുമില്ല എങ്ങാണ്ടാ ടൂർ പോയി എങ്ങോട്ടാണെന്ന് പറഞ്ഞില്ലേ 아금 <목소리도> ഇത് ഡയന ഞാൻ ആയിഷ ഞങ്ങൾക്കല്പം സംസാരിക്കാനുണ്ട് അയ്യോ ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങിയതാണല്ലോ ഇപ്പം തന്നെ ലേറ്റ് ആയി എന്നതാ കാര്യം അല്ല അതങ്ങനെ തിരക്കിട്ട് പറയേണ്ട കാര്യമല്ല ആ എന്നായാലും ഇപ്പം നേരമില്ല അമ്മയോട് പറഞ്ഞേക്ക് അമ്മയ്ക്ക് തിരക്കൊന്നും ഇല്ല വല്ല പോളിസിക്കാണെങ്കിൽ നടക്കല്ല കേട്ടോ അമ്മ പോളിസിക്കാരാ പോളിസിയാണെങ്കിൽ ഇപ്പം തന്നെ ഉണ്ട് എൽ സി മെഡിക്കൽ ഇൻഷുറൻസും നല്ല ഭാര്യ അമ്മേ നമുക്ക് അവരുടെ ഓഫീസിലേക്ക് വിട്ടാലോ ഈ അർജന്റാ അർജന്റ് സെക്രട്ടറി ഡിസ്പാച്ച് ലഞ്ച് മതി സാറേ രണ്ട് കാണാൻ വന്നിട്ടുണ്ട് നിങ്ങൾ എവിടെയും വന്നോ അത്യാവശ്യമായത് കൊണ്ടാണല്ലോ എന്നാ അങ്ങോട്ട് മാറി നിന്ന് സംസാരിച്ചാലോ വിവേകാനന്ദനല്ലേ നിങ്ങളുടെ ഹസ്ബൻഡ് അതെ അതിവിടെ പക്ഷെ കൊച്ചിയിൽ ആള് എന്റെ ലൈഫ് പാർട്ട്ണറാണ് നിങ്ങളെ ഭീഷണിപ്പെടുത്താനോ അതുകൊണ്ട് എന്തെങ്കിലും കാര്യസാധ്യത്തിനോ അല്ല ഞങ്ങൾ വന്നത് വിവേകാനന്ദന് ഭാര്യ മോളും ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ അയാളുടെ കൂടെ ജീവിതം തുടങ്ങിയത് പക്ഷെ നിങ്ങൾ അയാളുടെ എറണാകുളത്തെ ജീവിതം ഒന്നും അറിഞ്ഞില്ല ഏത് സാധാരണ ഭാര്യയും പോലെ നിങ്ങൾ അയാളെ വിശ്വസിച്ചു അയാളുടെ എല്ലാ വീക്ക്നെസ്സും നിങ്ങൾ രണ്ടാളും ഒരേപോലെ അനുഭവിച്ചിട്ടുണ്ടോ അത് പക്ഷേ ഇങ്ങനെ പബ്ലിക് പ്ലേസിൽ ഡിസ്കസ് ചെയ്യാനൊക്കെ കാര്യമല്ല ആ നമ്പർ ഒന്ന് ഷെയർ ചെയ്യും രാത്രി ഉള് വിളിക്കും ഞങ്ങളുടെ വരവിന്റെ ഉദ്ദേശം അപ്പൊ അവള് പറയും അതിനൊരു തീരുമാനമാവുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും ഈ ബാഗില് വിവേകാനന്ദന്റെ കുറച്ച് ഐറ്റംസാ വീട്ടിൽ കൊണ്ട തുറന്നാൽ മതി യിഷ പറഞ്ഞ പോലെ ഒരു കാര്യത്തിൽ നമ്മുടെ എക്സ്പീരിയൻസ് ഒന്ന് തന്നെ ആയിരിക്കും ബെഡില് അല്ലേ ഉദ്ദേശം പേടിക്കണ്ട നിങ്ങളുടെ ശരീരം നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ് എന്റെ ശരീരം എനിക്കും അതയാക്കെ കൊത്തിപ്പറിക്കാനുള്ള ആണോ െ അയാൾ കടിച്ചു അതവിടെയും കാണുവല്ലോ അല്ലേ കല്യാണം കഴിഞ്ഞിട്ട് അഞ്ചാറ് കൊല്ലായില്ലേ അന്ന് മുതൽ പൂമുഖവാതിൽക്കല് പൂന്തിങ്കളായിട്ട് ജീവിക്കല്ലേ നമ്മൾ ഒരുമിച്ച് നിന്ന ഇത് അവസാനിപ്പിക്കാം അയാൾ ഇത് അവസാനിപ്പിക്കണം അതിനുള്ള വഴി എന്റെ ഫ്രണ്ട് പറഞ്ഞുതരും ഞാൻ ഫോൺ കൊടുക്കാം

സമയമെടുത്ത് ആലോചിച്ച് മറുപടി പറഞ്ഞാൽ മതി